ഹരി ഓം. അഭിവന്ദ്യ സ്വാമി തപോവനം.
വ്യാപ്തം ജഗദ്യേന ചിദാത്മഭാവാ രജ്ജ്വാ യഥാ ഹിർവിചരാചരം യഥ തന്യസ്യ സർവം ച സദാത്മഭാവേ സ്വയം സമസ്തം ച തമോ വയസ്വം തസ്മൈ നമർമുക്തിപദം പ്രപദ്യ ബ്രഹ്മാത്മഭാവേന വിരാജിതോ യഃ ശ്രീസൗമ്യകാശീശ മഹേശ്വരായ തസ്മൈ നമഃ സ്വാമി തപോവനായ.
തപസ്സിൻ്റെയും ത്യാഗത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും മൂർത്തിമത് ഭാവമായ തപോവനസ്വാമികൾ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തിൽ കേരളത്തിൽ ജനിച്ച് മുപ്പത്തിനാല് വർഷത്തോളം ഹിമാലയ പർവ്വതനിരകളെ തൻ്റെ വാസസ്ഥാനമാക്കിക്കൊണ്ട് ഗംഗാതീരത്തും ഹിമാലയത്തിലെ പവിത്ര തീർത്ഥങ്ങളിലൊക്കെയും ചുറ്റി സഞ്ചരിച്ച് അറുപത്തിയെട്ടാം വയസ്സിൽ ഗംഗോത്രി മാർഗത്തിലുള്ള തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും അനേകം വർഷം താമസിച്ചിരുന്നതുമായ ഉത്തരകാശിയിൽ വെച്ച് മഹാസമാധിയെ പ്രാപിച്ചു.
ശ്രീസൗമ്യകാശീശ മഹേശ്വരായ തസ്മൈ നമഃ സ്വാമി തപോവനായ.
ശ്രീ തപോവന സന്നിധിയിൽ നിന്നും സ്വീകരിച്ച ബ്രഹ്മവിദ്യ സ്വയം ജീവിതത്തിൽ അനുദിനം പകർത്തി ആർഷ സന്ദേശമായ മനുഷ്യനിലെ അമൃതത്വം ജനലക്ഷങ്ങളിലേക്ക് വാരിവിതറുവാൻ സംപൂജ്യ സ്വാമി ചിന്മയാനന്ദജി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയാണ്. വളരെ എളിയ നിലയിൽ പൂനെയിലെ വിനായക ക്ഷേത്ര സന്നിധിയിൽ സമാരംഭിച്ച ഉപനിഷത്ത് ജ്ഞാനയജ്ഞം ചരിത്രത്തിലെ മഹാസംഭവമായി മാറി.
ഉപനിഷത്ത്, ഭഗവദ്ഗീത, ജ്ഞാനയജ്ഞം എന്നീ വാക്കുകൾ ചിന്മയാനന്ദ സ്വാമികളുടെ പര്യായമായി മാറി. വൈദിക സംസ്കാരത്തെയും ശ്രീ വേദവ്യാസനെയും ആദിശങ്കരനെയും ആധുനിക ലോകത്തിലെ ജനം ചിന്മയാനന്ദ സ്വാമികളിലൂടെ അറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ തുടങ്ങിയ സ്വാമികളുടെ ജ്ഞാനയജ്ഞ തപസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഓഗസ്റ്റ് മൂന്നാം തീയതി അമേരിക്കയിലെ സാന്റിയാഗോയിൽ വെച്ച് അസ്തമിച്ചു. യുഗങ്ങൾ തോറും ധർമ്മ സംസ്ഥാപനത്തിന് ഞാൻ വരുന്നു എന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വചനം അന്വർത്ഥമാക്കുമാറായിരുന്നു സ്വാമിജിയുടെ പ്രവർത്തന ശൈലി. ഭഗവദ്ഗീത ജനസഹസ്രങ്ങളിലൂടെ പകർന്നു കൊടുക്കുക എന്നത് ഭഗവത് കർമ്മം തന്നെയാണല്ലോ. Chinmaya മിഷൻ ചിന്മയാനന്ദ സ്വാമിജിയുടെ പ്രവർത്തനങ്ങളുടെ അൻപതാം വർഷം ആഘോഷിക്കുകയാണ് രണ്ടായിരത്തിയൊന്നിൽ. അതിൻ്റെ ഭാഗമായി Chinmaya മിഷൻ കോഴിക്കോട് രണ്ടായിരം ഡിസംബർ മുപ്പത്തൊന്ന് മുതൽ രണ്ടായിരത്തിയൊന്ന് ജനുവരി ഇരുപത് വരെ ഇരുപത്തൊന്ന് ദിവസത്തെ ജ്ഞാനയജ്ഞം അഴകൊടി ദേവീക്ഷേത്രാങ്കണത്തിൽ വിപുലമായി സംഘടിപ്പിക്കുകയാണ്. രാവിലെ ആറ് മുപ്പത് മുതൽ എട്ട് വരെ പ്രശ്നോപനിഷത്തും വൈകുന്നേരം ആറ് മുപ്പത് മുതൽ എട്ട് വരെ ഭഗവത്ഗീതയിലെ അഞ്ചും ആറും അധ്യായങ്ങളുമാണ് പ്രഭാഷണ വിഷയങ്ങൾ. കോഴിക്കോട് Chinmaya മിഷനിൽ വളരെ കാലം പ്രവർത്തിച്ചിരുന്ന കേരള Chinmaya ട്രസ്റ്റ് അധ്യക്ഷനും ആചാര്യനുമായ ആചാര്യ ആത്മചൈതന്യയാണ് യജ്ഞാചാര്യൻ. കോഴിക്കോടുകാർക്ക് സുപരിചിതനായ ആചാര്യ ആത്മചൈതന്യയെ പൂജ്യ ഗുരുദേവ് തന്നെ തൻ്റെ കേരള പ്രതിനിധിയായി നിയോഗിച്ചതുമാണ്. ചിന്മയാനന്ദ സ്വാമികളുടെ വളരെ കാലത്തെ വിശ്വസ്ത പ്രവർത്തകരായ അഡ്വക്കേറ്റ് ഭാസ്കരൻ നായരുടെ സ്വാഗത പ്രസംഗത്തിന് ശേഷം ശ്രീ വി ദാമോദരമേനോൻ യജ്ഞം ഉദ്ഘാടനം ചെയ്തു. പഴയതും പുതിയതുമായ അനേകം മിഷൻ പ്രവർത്തകരുടെ സമർപ്പണവും സഹകരണവും കൊണ്ട് യജ്ഞത്തിൽ ശ്രീ പാർത്ഥസാരഥിയുടെ അനുഗ്രഹം പ്രത്യക്ഷമായി അനുഭവപ്പെടുകയും ചെയ്തു. ഈ ഇരുപത്തൊന്ന് ദിവസത്തെ യജ്ഞത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ശ്രീ ചിന്മയാനന്ദ സ്വാമികളുടെ യജ്ഞശാലകളിൽ നടന്ന രീതിയിലുള്ള ചടങ്ങുകളെ അനുസ്മരിപ്പിക്കുമാറ് ഒരു ദിവസം മൃത്യുഞ്ജയ ഹോമവും മറ്റൊരു ദിവസം പന്ത്രണ്ട് മണിക്കൂർ അഖണ്ഡനാമജപവും സമാപന ദിവസം ശ്രോതാക്കളിൽ ഗംഗാജല പ്രോക്ഷണവും ഉണ്ടായി. പാർത്ഥസാരഥിയുടെയും ശ്രീ ചിന്മയാനന്ദ സ്വാമികളുടെയും അനുഗ്രഹത്താൽ ഈ യജ്ഞം അവരുടെ പാദത്തിൽ തന്നെ ഞങ്ങൾ സമർപ്പിക്കുകയാണ്.
പഞ്ചാനനായ ശരണാഗതകലായ കാലാന്തകായ കമലാസനപായ നാഗപ്രിയായ നരകാർണവതാരണായ പുണ്യേഷു പുണ്യായ ഗീതപ്രിയായ വൃഷഭേശ്വരവാഹനായ ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
നാരായണം പത്മഭുവം വസിഷ്ഠം ശക്തിം ച തത്പുത്രപരാശരം ച വ്യാസം ശുകം ഗൗഡപദം മഹാന്തം ഗോവിന്ദയോഗീന്ദ്രമധാസ്യ ശിഷ്യം ശ്രീശങ്കരാചാര്യമധാസ്യ പത്മപാദം ച ഹസ്താമലകം ച ശിഷ്യം തം തോടകം വാർത്തികകാരമന്യാൻ അസ്മദ്ഗുരൂൻ സന്തതമാനതോസ്മി. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈഃ സംഗപദക്രമോപനിഷദൈഃ ഗായന്തി യം സാമഗാഃ ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ. അർജുന
അർജുന ഉവാച.
അർജുന ഉവാച
സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി.
പുനർയോഗം ച ശംസസി.
യശ്രേയ ഏതയോരേകം
യശ്രേയ ഏതയോരേകം
തന്മേ ബ്രൂഹി സുനിശ്ചിതം.
തന്മേ ബ്രൂഹി സുനിശ്ചിതം.
ശ്രീഭഗവാനുവാച.
ശ്രീഭഗവാനുവാച.
സന്യാസ കർമ്മയോഗശ്ച
സന്യാസ കർമ്മയോഗശ്ച
നിശ്രേയസകരാവുഭൗ.
നിശ്രേയസകരാവുഭൗ.
തയോസ്തു കർമ്മ സന്യാസാത്
തയോസ്തു കർമ്മ സന്യാസാത്
കർമ്മയോഗോ വിശിഷ്യത്തെ.
കർമ്മയോഗോ വിശിഷ്യത്തെ.
ജ്ഞേയः स നിത്യസന്യാസി
ജ്ഞേയഃ സ നിത്യസന്യാസീ
യോ ന ദ്വേഷ്ടി ന കാംക്ഷതി.
യോ ന ദ്വേഷ്ടി ന കാംക്ഷതി.
നിർദ്വന്ദ്വോ ഹി മഹാബാഹോ
നിർദ്വന്ദ്വോ ഹി മഹാബാഹോ
സുഖം ബന്ധാത് പ്രമുച്യത്തെ.
സുഖം ബന്ധാത് പ്രമുച്യത്തെ.
സാംഖ്യയോഗൗ പൃഥഗ്ബാലാः പ്രവദന്തി ന പണ്ഡിതാः. ഏകമഭ്യാസ്ഥിതः സമ്യക് ഉഭയോർവിന്ദത്തെ ഫലം.
ഉഭയോർവിന്ദത്തെ ഫലം.
യസ്സാംഖ്യൈ പ്രാപ്യത്തെ സ്ഥാനം
സാംഖ്യൈ പ്രാപ്യത്തെ സ്ഥാനം
തദ്യോഗൈരപി ഗമ്യത്തെ.
തദ്യോഗൈരപി ഗമ്യത്തെ.
ഏകം സാംഖ്യം ച യോഗം ച
ഏകം സാംഖ്യം ച യോഗം ച
യഃ പശ്യതി സ പശ്യതി.
യഃ പശ്യതി സ പശ്യതി.
സന്യാസസ്തു മഹാബാഹോ
സന്യാസസ്തു മഹാബാഹോ
ദുഃഖമാപ്തുമയോഗതഃ.
ദുഃഖമാപ്തുമയോഗതഃ.
യോഗയുക്തോ മുനിർബ്രഹ്മ
യോഗയുക്തോ മുനിർബ്രഹ്മ
ന ചിരേണാധിഗച്ഛതി.
ന ചിരേണാധിഗച്ഛതി.
യോഗയുക്തോ വിശുദ്ധാത്മാ
യോഗയുക്തോ വിശുദ്ധാത്മാ
വിജിതാത്മാ ജിതേന്ദ്രിയഃ.
വിജിതാത്മാ ജിതേന്ദ്രിയഃ.
സർവഭൂതാത്മഭൂതാത്മാ
സർവഭൂതാത്മഭൂതാത്മാ
കുർവന്നപി ന ലിപ്യത്തെ.
കുർവന്നപി ന ലിപ്യത്തെ.
നൈവ കിഞ്ചിത് കരോമീതി
നൈവ കിഞ്ചിത് കരോമീതി
യുക്തോ മന്യേത തത്വവിദ്.
യുക്തോ മന്യേത തത്വവിദ്.
പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഘ്രൻ
പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഘ്രൻ
അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ
അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ
പ്രലപൻ വിസൃജൻ ഗൃഹ്ണൻ
പ്രലപൻ വിസൃജൻ ഗൃഹ്ണൻ
ഉന്മിഷൻ നിമിഷന്നപി
ഉന്മിഷൻ നിമിഷന്നപി
ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഷു
ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഷു
വർത്തന്ത ഇതി ധാരയൻ.
വർത്തന്ത ഇതി ധാരയൻ.
ബ്രഹ്മണ്യാധായ കർമാണി
ബ്രഹ്മണ്യാദായ കർമാണി
സംഗം ത്യക്ത്വാ കരോതി യഃ.
സംഗം ത്യക്ത്വാ കരോതി യഃ. കായേന മനസാ ബുദ്ധ്യാ
കേവലൈരിന്ദ്രിയൈരപി
കേവലൈരിന്ദ്രിയൈരപി
യോഗിനഃ കർമ്മ കുർവന്തി
യോഗിനഃ കർമ്മ കുർവന്തി
സംഗം ത്യക്ത്വാത്മശുദ്ധയേ.
സംഗം ത്യക്ത്വാത്മശുദ്ധയേ.
യുക്തഃ കർമ്മഫലം ത്യക്ത്വാ
യുക്തഃ കർമ്മഫലം ത്യക്ത്വാ
ശാന്തിമാപ്നോതി നൈഷ്ഠികീം.
ശാന്തിമാപ്നോതി നൈഷ്ഠികീം.
അയുക്തഃ കാമകാരേണ
അയുക്തഃ കാമകാരേണ
ഫലേ സക്തോ നിബധ്യത്തെ.
ഫലേ സക്തോ നിബധ്യത്തെ.
സർവകർമാണി മനസാ
സർവകർമാണി മനസാ
സന്ന്യസ്യാസ്തേ സുഖം വശീ.
സന്ന്യസ്യാസ്തേ സുഖം വശീം.
നവദ്വാരേ പുരേ ദേഹി
നവദ്വാരേ പുരേ ദേഹി
നൈവ കുർവന്ന കാരയൻ.
നൈവ കുർവന്ന കാരയൻ.
ഇതുവരെ ചർച്ച ചെയ്ത ഭഗവത് അനുഭവം അതല്ലെങ്കിൽ അഹന്തയുടെ ത്യാഗം തികച്ചും ആന്തരികമായ അച്ചടക്കത്തിൽ നിന്നും ഉണ്ടാവേണ്ടതാണ്.
മാത്രമല്ല, സന്യാസം സാമാന്യ ജനങ്ങളിലെല്ലാം വന്നു ചേരേണ്ടതായിട്ടുള്ള ഒരു ജീവിത ലക്ഷ്യപ്രാപ്തിയാണ്. അത് നമ്മുടെ കർമ്മമണ്ഡലത്തിൽ നാം ആവിഷ്കരിക്കേണ്ടതാണ്. ജീവിത പരാജയത്തിൽ നിന്നും വെല്ലുവിളികളിൽ നിന്നും ഭീഷണികളിൽ നിന്നും ഒളിച്ചോടുന്നവന് ഒരിക്കലും ഭഗവാൻ നിർദ്ദേശിക്കുന്നതായിട്ടുള്ള സന്യാസത്തെ ഉൾക്കൊള്ളാൻ സാധ്യമല്ല. നാം എവിടെയാണോ ഉള്ളത്, എവിടെയാണോ നമ്മെ നിയതി നിയോഗിച്ചിരിക്കുന്നത്, അവിടെ നിന്ന് നാം ആ ചുറ്റുപാടുകളെ ക്ഷമയോടുകൂടെ, ധീരതയോടുകൂടെ, പൂർണ്ണ ധാരണയോടുകൂടെ അഭിമുഖീകരിക്കണം. ഇതാണ് ഭഗവത്ഗീതയുടെ സന്ദേശം. കർമ്മങ്ങളെ ഉപേക്ഷിക്കലല്ല സന്യാസം, കർത്തൃത്വത്തെ ഉപേക്ഷിക്കുകയാണ് സന്യാസം. ഏറ്റവും സുന്ദരമായിട്ടുള്ള ആവിഷ്കാരം. കാരണം ജീവിച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം ഒരാൾക്കും ഒരു സെക്കൻഡ് പോലും കർമ്മരംഗത്ത് നിന്നും വിമോചനം സാധ്യമല്ല. നാം ഓരോരുത്തരും അവശ്യമായി നിസ്സഹായമായി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. കർമ്മരംഗത്തിൽ നാം അസ്വതന്ത്രരാണ്. ഏത് പ്രകാരമാണ് കർമ്മത്തെ സംശുദ്ധീകരിക്കേണ്ടത് എന്നാണ് നമ്മുടെ മുമ്പിലുള്ളതായിട്ടുള്ള വിഷയം. ഭഗവാൻ പറഞ്ഞു, സമസ്ത കർമ്മങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഇന്ദ്രിയങ്ങളൊക്കെ സദാസമയവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴും പശ്യന്, ശൃണ്വന്, സ്പൃശന്, ജിഗ്രന്, അശ്നന് ഇങ്ങനെയുള്ള എല്ലാവിധത്തിലുള്ള ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം നടക്കുമ്പോഴും അഹം നൈവ കിഞ്ചിത് കരോമി, ഞാൻ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ളതായിട്ടുള്ള പൂർണ്ണബോധം. വൈദ്യുതി വൈദ്യുത ഉപകരണങ്ങളിലൊക്കെ സന്നിഹിതമാണെങ്കിലും വൈദ്യുതി ഉപകരണങ്ങളുടെ പ്രകടനത്തിൽ വൈദ്യുതിക്ക് കർത്തൃത്വമില്ലാത്തതുപോലെ സർവചരാചരങ്ങളിലും സ്ഥിതി ചെയ്യുന്നതായിട്ടുള്ള ആത്മസ്വരൂപത്തിന്റെ സാന്നിധ്യത്തിൽ സമസ്തവും പ്രവർത്തിക്കുന്നു. ഭഗവാൻ കൃഷ്ണന്റെ സമസ്ത പ്രവർത്തനങ്ങളുടെയും പിന്നിലുള്ള തത്വശാസ്ത്രം ഗ്രഹിക്കണമെങ്കിൽ നാം ഗീതയെ ഉൾക്കൊള്ളണം. അതല്ലെങ്കിൽ നാം അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കും. സമസ്ത പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിന്റെ അകർത്തൃത്വമില്ലായ്മയാണ്. അതാണ് സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും നമ്മെ നമ്മുടെ സമസ്ത മണ്ഡലങ്ങളിലെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനും ഗീത നമ്മെ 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 ക്ഷണിക്കുന്നത്. അത് ഏത് പ്രവർത്തനങ്ങളായിക്കോട്ടെ, വ്യക്തിപരമായിട്ടുള്ള ധർമ്മം, കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമൂഹ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഔദ്യോഗിക രംഗത്തേതായിട്ടുള്ള പ്രശ്നങ്ങൾ, ദേശീയ രംഗത്തേതായിട്ടുള്ള വെല്ലുവിളികൾ, എന്തിനധികം രാഷ്ട്രങ്ങൾ തമ്മിലുള്ളതായിട്ടുള്ള സംഘർഷങ്ങൾക്ക് പോലും ഗീതയിൽ നിന്നുമുള്ള സന്ദേശം നമുക്ക് പരിഹാരം പ്രദാനം ചെയ്യും.
ഇതാ സമസ്ത കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അഹം നൈവ കിഞ്ചിത് കരോമി, ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ധാരണ തുടർന്ന് നിലനിർത്തുന്നതാണ് യഥാർത്ഥത്തിൽ ജ്ഞാനം. അതിനാൽ ആ ഭാവത്തിലോട്ട് നാം ഓരോരുത്തരും ഉയരുന്നതിലോട്ട് എന്താണ് ചെയ്യേണ്ടത്? കർമ്മം ചെയ്യുന്നതായിട്ടുള്ള സമയത്ത് നിസ്വാർത്ഥത, സമർപ്പണം, ഈ രണ്ട് ഭാവങ്ങൾ വളർത്തിയെടുക്കുക. ഒരു തരത്തിലുള്ള കർമ്മങ്ങളും ഉപേക്ഷിക്കരുത്. കാരണം നാം അല്ല കർമ്മത്തെ ഉപേക്ഷിക്കേണ്ടത്, നമ്മളുടെ പക്വതയിൽ കർമ്മമാണ് നമ്മെ ഉപേക്ഷിക്കേണ്ടത്. കർമ്മം ഉപേക്ഷിക്കുക എന്ന് വെച്ചാൽ കർത്തൃത്വം ഉപേക്ഷിക്കുക എന്നർത്ഥം. കർത്തൃത്വം തന്നെ തന്നെ ഇല്ലാതാകും. അങ്ങനെ ആ ഭാവത്തിൽ ഉയർന്ന് ഉയർന്നെത്തിയതായിട്ടുള്ള മഹാത്മാക്കൾ പ്രവർത്തിക്കുമ്പോൾ അവരുടെ കർമ്മങ്ങൾ അവരെ ബാധിക്കുന്നില്ല. എപ്രകാരമാണ് താമരയുടെ ഇല ജലത്തിൽ തന്നെ നിന്ന് ജലത്തിൽ തന്നെ നശിക്കുന്നു, ജലത്തിൽ നിന്നും ഉണ്ടായി ജലത്തിൽ നിന്ന് ജലത്തിലോട്ട് തന്നെ അപ്രത്യക്ഷമാകുന്നു. ഒരിക്കലും ജലം അതിന്റെ ഇലയെ നനയ്ക്കുന്നില്ല. അതുപോലെ കായേന മനസാ ബുദ്ധ്യാ കേവലൈഹി ഇന്ദ്രിയൈരപി യോഗിന കർമ്മ കുർവന്തി സംഗം ത്യക്ത്വാ ആത്മശുദ്ധയെ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും യോഗിന എന്ന് വെച്ചാൽ കർമ്മയോഗം ഈശ്വരപ്രാപ്തിക്ക് ഒരു മാർഗമായി സ്വീകരിച്ചതായിട്ടുള്ള ആളുകൾ, അവർ ആത്മശുദ്ധയെ, നമ്മളുടെ അന്തഃകരണത്തിന്റെ മാലിന്യങ്ങളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി, മനോബുദ്ധികളിലെ വിക്ഷോഭം ഇല്ലാക്കുന്നതിന് വേണ്ടി കർമ്മത്തെ സമർപ്പണ ബുദ്ധിയോടുകൂടെ ചെയ്യണം. അങ്ങനെ യുക്ത കർമ്മഫലം തെക്വാ ശാന്തി മാപ്നോതി നൈഷ്ഠികീം. ഈ നിസ്വാർത്ഥതയും സമർപ്പണവും ജീവിത വ്യാപാരങ്ങളിൽ നാം കൊണ്ടുവരുന്നതായിട്ടുള്ള സമയത്ത് നമ്മളുടെ ഉള്ളിൽ ഒരു ലാഘവം അനുഭവപ്പെടുന്നു, ഒരു ലാളിത്യം അനുഭവപ്പെടുന്നു, ധൈര്യം, ഒരു ധൈര്യം, സഹജമായ ധൈര്യം നമുക്ക് വന്നു ചേരുന്നു. തികഞ്ഞതായിട്ടുള്ള ഒരു ശാന്തി, സമസ്തവും അഭിമുഖീകരിക്കുവാനുള്ളൊരു ധൈര്യം, സീമാതീതമായിട്ടുള്ള ആത്മവിശ്വാസം, ഇതൊക്കെ കർമ്മയോഗം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ ഇന്നലെ പ്രസ്താവിച്ചത്, കർമ്മയോഗം ജീവിതവ്രതമായി സ്വീകരിച്ചതായിട്ടുള്ള ഒരു മനുഷ്യൻ ശാന്തി മാപ്നോതി, നൈഷ്ഠികമായിട്ടുള്ള ശാന്തിയെ, നൈഷ്ഠികം നിഷ്ഠാജന്യമായിട്ടുള്ള ശാന്തി എന്ന്. അത് ഒരു രാഷ്ട്രീയ വ്യവസ്ഥിതി കൊണ്ടോ സാമ്പത്തികമായിട്ടുള്ള സുരക്ഷിതത്വം കൊണ്ടോ ശാരീരിക ആരോഗ്യം കൊണ്ടോ സാമൂഹ്യ സുരക്ഷിതത്വം കൊണ്ടോ മാത്രം വരുന്നതല്ല. അവയൊക്കെ ഒരളവോളം നമ്മെ സഹായിക്കാം. അവയൊന്നും ഗീത നിഷേധിക്കുന്നില്ല. ആത്യന്തികമായ ശാന്തി നാം ആവിഷ്കരിക്കണം, അതുണ്ടാക്കേണ്ടതല്ല. കാരണം അത് നമ്മുടെ സ്വരൂപമാണ്.
ശാന്ത ആകാരമാണ് ഭഗവാൻ. ആ ശാന്ത ആകാരമായിട്ടുള്ള ഭാഗത്തെ നാം ആവിഷ്കരിക്കുകയാണ്. എന്നും നാം ശാന്തമായിരുന്നു എന്ന് ഗ്രഹിക്കുക. അതിന് നമ്മുടെ ബഹിർമുഖത കുറഞ്ഞു വരും. സ്വാർത്ഥ പ്രേരിതമായിട്ടുള്ള വാസനകൾ ഇല്ലാതാവുമ്പോൾ മാത്രമേ അന്തഃകരണം സംശുദ്ധമാകുകയുള്ളൂ. മറിച്ച് ഇതില്ലാത്തതായിട്ടുള്ള ആളോ അയുക്ത, അതായത് കർമ്മയോഗം ജീവിതവ്രതമായി സ്വീകരിക്കാത്തതായിട്ടുള്ള ആള് കാമകാരേണ സ്വാർത്ഥപരമായിട്ടുള്ള അഭിനിവേശത്താൽ, അതായത് ഞാനെന്നും എന്റേത്, എന്റെ എന്റെ ജനങ്ങൾ, സ്വജനപക്ഷപാതം, അതിൽ കവിഞ്ഞ വേറൊന്നും അദ്ദേഹത്തിന് ചിന്തിക്കാൻ സാധ്യമല്ല. അതിനാൽ കാമകാരേണ ഫലേ സക്തോ, ഫലത്തിൽ ആസക്തിയോടുകൂടെ വീണ്ടും വീണ്ടും സംഘർഷങ്ങൾക്കും അസ്വസ്ഥതയ്ക്കും വിധേയമാകുന്നു. അങ്ങനെയുള്ള ആൾ ഭൗതികമായിട്ട് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളുടെയും മധ്യത്തിലായിരിക്കാം. പക്ഷേ ഒരു സെക്കൻഡ് പോലും അദ്ദേഹത്തിന് ശാന്തി ഉണ്ടാവുകയില്ല, നിദ്രയുണ്ടാവുകയില്ല. പലപ്പോഴും സംഘർഷങ്ങൾ. എന്തൊക്കെയാണോ സാധാരണ ജനങ്ങൾ ജീവിതത്തിന്റെ സംതൃപ്തിക്ക് വേണ്ടി കൊതിക്കുന്നത് അത് മുഴുവനും ഇദ്ദേഹത്തിനുണ്ട്. പക്ഷേ എന്താണോ ഇതുകൊണ്ടൊക്കെ ഉണ്ടാവേണ്ടത് അതൊട്ടില്ലതായ. അതിനാൽ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം, ശാന്തി ബാഹ്യപരമായിട്ടുള്ള ഒന്നിനെയും ആശ്രയിച്ചിട്ടല്ല, അത് തികച്ചും സ്വതന്ത്രമാണ്. അത് ആന്തരികമായിട്ടുള്ള ഒരു പ്രയാണമാണ്. അതുകൊണ്ട് ബാഹ്യപരമായിട്ടുള്ള ഒന്നിനെയും ഭഗവദ്ഗീത നിഷേധിക്കുന്നില്ല. ഒന്നിനെയും അവലംബിച്ചല്ല ആന്തരികമായ ശാന്തി എന്ന് മാത്രം പ്രസ്താവിക്കുക. എന്തുകൊണ്ടെന്നാൽ ഭഗവാൻ ഈ ശരീരത്തിൽ പരമശാന്തനായി സ്ഥിതി ചെയ്യുന്നു. ഇന്നലെ നാം കണ്ടു, സർവകർമാണി മനസാ സന്യസ്യ, സമസ്ത കർമ്മങ്ങളെയും മനസ്സുകൊണ്ട് പരിത്യജിച്ച് എന്ന്. ഒരിക്കലും ബാഹ്യപരമായിട്ടല്ല ത്യാഗം. ത്യാഗം കർമ്മത്തിൽ അധിഷ്ഠിതമല്ല, ജ്ഞാനത്തിൽ അധിഷ്ഠിതമാണ്. സമസ്തവും അദ്ദേഹത്തിൻ്റെതാണ്, ഒന്നും തന്നെ എന്റേതായിട്ടില്ല. ഈ ശരീരമടക്കം അദ്ദേഹത്തിൻ്റെതാണ്. അദ്ദേഹത്തിന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത്, എന്റെ സമനില തെറ്റാത്തത്, എന്റെ രക്തപ്രവാഹം നടക്കുന്നത്, ഹൃദയം മിടിക്കുന്നത്, സമസ്തവും അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ടാണ്. അപ്പോൾ ഈ ഞാൻ, ഈ ശരീരം തന്നെ അദ്ദേഹത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലെങ്കിൽ ഈ ശരീര സംബന്ധമായിട്ടുള്ളത് എങ്ങനെ എന്റേതാവും?
ശരീരം തന്നെ എനിക്ക് പൂർണ്ണമായിട്ടുള്ള അവകാശവും വിധേയത്വവും അധികാരമോ ഇല്ല ഇല്ലല്ലേ? കാരണം ഈ ശരീരത്തിലാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോ സമസ്തവും അദ്ദേഹത്തിന്റെ എങ്കിൽ പിന്നെ നാം എന്തിനാണ് എന്തിനാണ് ത്യജിക്കേണ്ടത്? ഇതൊക്കെ എന്റേതാണെന്ന് ഞാൻ വിചാരിച്ചു പോയി. ഇതൊന്നും എന്റേതല്ല എന്ന് വിചാരിക്കുന്നതാണ്, അതിൽ ദാർഢ്യം വരുന്നതാണ് ത്യാഗം. അപ്പോൾ ഇതൊന്നും ഈ നമ്മുടെ കയ്യിൽ വന്നതായിട്ടുള്ള എല്ലാം തന്നെ, നമ്മുടെ ഭാര്യയാവാം, ഭർത്താവാം, കുട്ടികളാവാം, സ്വത്താവാം, വിദ്യയാവാം, ഏതൊക്കെ തരത്തിലാണോ നമുക്ക് വന്നു ചേർന്നിരിക്കുന്നത് ലോകത്തിൽ, അതൊക്കെ ഓർമ്മിക്കുക, ഈശ്വരൻ നമ്മെ ഏൽപ്പിച്ചതാണ് എന്ന് വിചാരിക്കുക. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിന് നമ്മിൽ ട്രസ്റ്റ് ഉണ്ട്, നമുക്ക് അദ്ദേഹത്തെ ട്രസ്റ്റ് ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരു പൊതു സ്ഥാപനങ്ങളിലെ ട്രസ്റ്റീസ് എന്ന് ആ സ്വത്തിന്റെ ഉടമസ്ഥരല്ല, അതവർ നടത്താൻ ഏൽപ്പിച്ചിരിക്കുകയാണ്, അത് അവരുടേതല്ല. അതുപോലെ നമ്മെ പലതും ഭഗവാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് ജീവിക്കുകയാണെങ്കിൽ ജീവിതം സുഖകരമാണ്. ഓരോ നിമിഷവും ആനന്ദത്തിന്റെ ലഹരി നമ്മെ സമാശ്ലേഷിക്കുന്നതായിട്ട് തോന്നും. അപ്പോൾ എന്റേതായിട്ട് യാതൊന്നും തന്നെയില്ല, എല്ലാം അദ്ദേഹത്തിൻ്റെതാണ്. എല്ലാം അദ്ദേഹത്തിൻ്റെതാണെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് വിചാരം ഉണ്ടാവുന്നുവോ അപ്പോൾ ത്യാഗം അതിന്റെ സാഫല്യത്തിലെത്തി. അതുവരെ ഒരിക്കലും ത്യാഗം അതിന്റെ പൂർണ്ണതയിലെത്തുന്നില്ല. അപ്പോൾ ഈശ്വരൻ നവദ്വാരേ പുരേ ദേഹി, ഒമ്പത് ദ്വാരങ്ങളുള്ളതായിട്ടുള്ള ഈ ശരീരത്തിൽ സർവകർമ്മങ്ങളിൽ സർവകർമ്മങ്ങളിലുള്ള കർത്തൃത്വവും ഉപേക്ഷിച്ച് സുഖം ആസ്തേ, ആനന്ദസ്വരൂപനായി, എപ്പോഴും ആനന്ദത്തിന്റെ സ്വരൂപമായി അദ്ദേഹം സമസ്ത ശരീരങ്ങളിലും സ്ഥിതി ചെയ്യുന്നു. മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലുള്ള സകലതും അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് വശീ എന്ന് പറയുന്നു. യസ്യ വശേ സ്ഥിതം സർവം, എല്ലാം ആരുടെ നിയന്ത്രണത്തിലാണോ അദ്ദേഹമാണ് വശി വശി എന്ന് പറയുന്നത്. എങ്ങനെയാണ് അദ്ദേഹം സ്ഥിതി ചെയ്യുന്നത്? സർവകർമാണി മനസാ സുഖം മാസ്തേ വശി നൈവ കുർവന്ന, ഒന്നും സ്വയം ചെയ്യാതെയും കാരയന, മറ്റുള്ളവരോട് ഒന്നും ചെയ്യാൻ പ്രേരിപ്പിക്കാതെ, കാരയന ഞങ്ങളെല്ലാവരും ഗീതാജ്ഞാന യജ്ഞത്തിന് വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈശ്വരൻ നയിച്ചതാണ്. ഈശ്വരന്റെ സാന്നിധ്യത്തിൽ നിങ്ങൾ വന്നു. ഞാനിവിടെ ഇരുന്ന് പറയുന്നു. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ അനുഗ്രഹത്താൽ, അദ്ദേഹത്തിന്റെ സാന്നിധ്യത്താൽ എൻ്റെ ബുദ്ധി ചിന്തിക്കുന്നു, എൻ്റെ മനസ്സ് അതിനെ വാചക രൂപത്തിലാക്കുന്നു, എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ എൻ്റെ മുമ്പിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഇതൊക്കെ സാധ്യമാകുന്നത് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ്. പക്ഷേ ഗീത കേൾക്കുവാനുള്ളതായിട്ടുള്ള അഭിലാഷം നിങ്ങളുടേതാണ്, ഗീത പറയാനുള്ള അഭിലാഷം എന്റേതാണ്. അത് ഞാൻ ആർജിച്ചതാണ്. കേൾക്കുവാനുള്ളത് നിങ്ങൾ ആർജിച്ചതാണ്. ഇതുപോലെ സമസ്ത മണ്ഡലങ്ങൾ, അതായത് നാം എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മളുടെ ഗതകാല വാസനകൾക്കനുസരിച്ചാണ്. അതിനെ അദ്ദേഹം പ്രകാശിപ്പിക്കുന്നു, പ്രദ്യോതിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല, മാത്രമല്ല മറ്റുള്ളവരോട് ഒന്നും ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല. നൈവ കുർവന്ന ന കാരയന്ന. ഇങ്ങനെയാണ് ഈശ്വരൻ പ്രപഞ്ചത്തെ മുഴുവനും ഭരിച്ചു കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് പലതും നടക്കുന്നത്, ഹിതങ്ങളായിട്ടുള്ളത് ഹിതങ്ങളായിട്ടുള്ളത് അതിൽ അദ്ദേഹം ഒന്നിലും ഇടപെടാറില്ല. അതുകൊണ്ട് ലോകം ഭംഗിയായിട്ട് നടക്കുന്നു. മൂന്നാം അധ്യായത്തിൽ ഭഗവാൻ പ്രസ്താവിക്കുകയുണ്ടായി, ഏവം പ്രവൃത്തിതം ചക്രം എന്ന്. ഈ ജഗത് ചക്രം എന്റെ ഒരു സാന്നിധ്യത്തിൽ, എന്റെ അനുഗ്രഹത്താൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. സമസ്ത ശരീരങ്ങളിലും അദ്ദേഹം സുഖകരമായിരിക്കുന്നു, ഒന്നും നേരിട്ട് ചെയ്യാതെയും ഒന്നും മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാതെയും. പിന്നെ ലോകത്തിലുള്ളതായിട്ടുള്ള സംഭവങ്ങളുടെ ന്യായീകരണത്തിനൊരു പ്രസക്തിയുണ്ട്. അതിനെ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ അവതരിപ്പിക്കുന്നു.